ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 12-ാം സ്കന്ധം 1-ാം അധ്യായം. കലിയുഗത്തിലെ രാജവംശങ്ങളുടെ വർണ്ണനം. രാജാവ് പറഞ്ഞു: മുനേ ചൊന്നാലുമെന്നോടു യദുഭൂഷണമാം ഹരി സ്വധാമമാർന്നതിൽ പിന്നെ ആർ പൃഥ്വി ഭരിപ്പവർ. ശ്രീശുകൻ പറഞ്ഞു: പുരഞ്ജയാഖ്യനാം ബാർഹദ്രഥൻ അന്തിമപുത്രനെ കൊന്നു തൻ മന്ത്രി ശുനകൻ പുത്രൻ പ്രദ്യോതസജ്ഞനെ രാജാവാക്കും. തൽസുതനാമളകൻ പിന്നെ ഭൂപനാം വിശാഖയൂപൻ തൽപുത്രൻ തൽസുതൻ രാജകാഭിധൻ. പുരഞ്ജയാഖ്യനാം ബാർഹദ്രഥൻ അന്തിമപുത്രനെ കൊന്നു തൻ മന്ത്രി ശുനകൻ പുത്രൻ പ്രദ്യോതസജ്ഞനെ രാജാവാക്കും. തൽസുതനാമളകൻ പിന്നെ ഭൂപനാം വിശാഖയൂപൻ തൽപുത്രൻ തൽസുതൻ രാജകാഭിധൻ. പിന്നെ തൽസുതനാം നന്ദിവർദ്ധനൻ മന്നനായി വരും. 138 ആണ്ട് ഈ അഞ്ചുപേർ നാടുവാണിടും. ശിശുനാഥൻ നന്ദിപുത്രൻ കാകവർണ്ണൻ തദാത്മജൻ ക്ഷേമധർമാവ് തൽപുത്രൻ ക്ഷേത്രജ്ഞാഖ്യൻ തദാത്മജൻ അജാതശത്രു തൽപുത്രൻ വിധിസാരന്റെ പുത്രനാം ദർഭകൻ തൽസുതൻ. പിന്നീട് അജയൻ ദർഭകാത്മജൻ നന്ദിവർദ്ധനനാജേയൻ മഹാനന്ദി തദാത്മജൻ ശിശുനാഗൻ പിന്നെ ഏവം 10 പേർ കലിയിൽ പ്രഭോ രാജ്യം വാഴും. 360 ശൂദ്രസ്ത്രീയിൽ മഹാനന്ദിക്കുണ്ടാം നന്ദൻ മഹാബലൻ. ക്ഷത്രവംശം നശിപ്പിക്കും മഹാപത്മത്തിനീശനായി തുടർന്നുണ്ടാം ശൂദ്രതുല്യരധർമ്മിഷ്ഠർ നൃപാലരായി. അധൃഷ്യശാസനൻ അവനേകഛത്രാധിനാഥനായി രണ്ടാം ഭാർഗവരാമൻ പോൽ മന്നെല്ലാം കീഴടക്കിടും. സുമാല്യപ്രമുഖന്മാരാം അവൻ തൻ മക്കളെട്ടുപേർ 100 സംവത്സരം രാജൻ ഭരിക്കും. കുരുനന്ദന വിഖ്യാതരീ 9 പേരെയും കൊല്ലുമൊരന്തണൻ തദ്ഭാവത്തിൽ മൗര്യന്മാർ നാടാളും കലിയിൽ പ്രഭോ. ആ ബ്രാഹ്മണൻ താൻ വാഴിക്കും രാജാവായി ചന്ദ്രഗുപ്തനെ തൽപുത്രൻ വാരിസാരാഖ്യൻ തൽസുതൻ ശോകവർദ്ധനൻ തൽസുതൻ സുയശസ്സെന്നോൻ സംഗതൻ സുയശസ്സുതൻ തൽസൂനു ശാലിശൂകാഖ്യൻ സോമവർമാവ് തൽസുതൻ. തൽപുത്രൻ ശതധന്വാവ് തൽസുതൻ താൻ ബൃഹദ്രഥൻ. മൗര്യരാം ഈ 10 നൃപർ കലിയിൽ കുരുവംശജ 137 പരിപാലിക്കും ഇദ്ധര. ബൃഹദ്രഥൻ തൻ സജീവൻ പുഷ്പമിത്രാഭിധൻ നൃപ സ്വസ്വാമിയെ കൊന്നു രാജ്യം സ്വയമേവ ഭരിച്ചിടും. ക്രമാൽ തൽപുത്രപൗത്രാദ്യരഗ്നിമിത്രനനന്തരം സുജ്യേഷ്ഠൻ വസുമിത്രാഖ്യൻ ഭദ്രകാഖ്യൻ പുളിന്ദനും ഘോഷൻ പുളിന്ദൻ തൻ പുത്രൻ വജ്രമിത്രൻ തദാത്മജൻ. പിന്നെ ഭാഗവതൻ ദേവഭൂതി ഭാഗവതാത്മജൻ. നൂറിൽ പരം വത്സരമേ ശൃംഗന്മാർ നാടുവാണിടും. കണ്വാഖ്യരാം അല്പഗുണർ പിന്നെ രാജ്യം ഭരിച്ചിടും. വസുദേവാഖ്യനാം മന്ത്രി കാമിയാം ദേവഹൂതിയെ വധിച്ചു രാജ്യഭാരത്തെ സ്വയം കൈയാണ്ടിടും നൃപ. ഭൂമിത്രൻ തൽസുതൻ നാരായണാഖ്യനഥ തൽസുതൻ നാരായണൻ തൻ്റെ പുത്രൻ സുശർമാവെന്ന വിശ്രുതൻ. 345 മന്നിടം കലിയിൽ പ്രഭോ കണ്വായനന്മാരി ഭൂപർ വാഴുമെന്നായി ധരിക്ക നീ. സുശർമാവാം കാണ്വനെ തൽഭൃത്യനാം വൃഷലൻ ബലി ആന്ധ്രജാതീയനൊരുവൻ കൊന്നു നാടു ഭരിച്ചിടും. തൽഭ്രാതാവായ കൃഷ്ണാഖ്യൻ നാടുവാഴുമതിൽ പരം ശ്രീശാന്തകർണൻ തൽപുത്രൻ പൗർണമാസൻ തദാത്മജൻ. ലംബോദരൻ തൽസുതൻ തൽപുത്രൻ ചിബീലകൻ നൃപൻ മേഘസ്വാതി അതിൽ പിന്നെ തൽപുത്രനടമാനനും. ക്രമാൽ അനിഷ്ടകർമാഖ്യൻ ഹാലേയൻ തലകാഭിധൻ പുരീഷഭീരു തൽപുത്രൻ സുനന്ദനൻ അതിൽ പരം ചകോരൻ. തൽസുതന്മാരിൽ ശിവസ്വാതികനിഷ്ഠനാം ദൗഹിത്രൻ ഗോമതീസൂനു പുരീമാനഥ തൽസുതൻ. പിന്നെ മേധശിരസ്സെന്നോൻ ശിവസ്കന്ദനതിൽ പരം യജ്ഞശ്രീ വിജയൻ ചന്ദ്രവിജ്ഞാഖ്യനഥ ലോമധി വിജയാത്മജരീ രണ്ടാൾ ഏവം 30 പേരിവർ 456 വർഷം നാടുവാഴും കുരുദ്വഹ. ഈ ഏഴാഭീരരും 10 ഗർദഭ്യഭീധരും നൃപ അവഭൃത്യാഖ്യപുരിയ വാഴും ഷോഡശകങ്കരും. യവനന്മാരെട്ടുപേരും 14 തുരുഷ്കരും ഗുരണ്ടർ 10 മൗനന്മാർ 11 അതിൽ പരം 1099 വർഷങ്ങൾ ഭൂപതേ. ആഭീരാദികൾ വാഴും നാടഥ 300 വത്സരം മൗനർ വാഴും. കിലികില എന്ന നാട്ടിലനന്തരം ഭൂതനന്ദൻ ഭൂപനാവും തൽപുത്രനഥ വങ്കിരി.
ശിശുനന്ദി, യശോനന്ദി, പ്രവീരകനുമവ്വിധം തത്സോദരന്മാർ 106-ൽ പരമാണ്ടവർ വാണിടും. അവർക്കു 13 പുത്രർ ബാഹ്ലീക സംജ്ഞകർ. പിന്നെ രാജന്യനാം പുഷ്പമിത്രൻ ദുർമിത്രനും തഥാ വിദൂരവും നിഷധവും വാഴും ബാഹ്ലീക വംശജർ. മാഗധം വാഴ്വരാ വിശ്വസ്ഫൂർജി എന്ന പുരഞ്ജയൻ ദുർബുദ്ധി വിപ്രാതി മൂന്നു വർണ്ണത്തെയും യഥാക്രമം പുളിന്തയതു മദ്രാതി മ്ലേച്ഛന്മാരാക്കി മാറ്റിടും. ഹരിദ്വാരം തൊട്ടു പിന്നെ പ്രയാഗ വരെയുള്ളിടം ഭരിക്കും. പത്മവത്യാഖ്യപുരിയിങ്കൽ വസിച്ചിടും. സൗരാഷ്ട്രമർബുദം ശൂരമാഭീരം തൊട്ടിടങ്ങളിൽ ദ്വിജന്മാർ വ്രാത്യരായി ശൂദ്രതുല്യരായും ഭവിച്ചിടും. ചന്ദ്രഭാഗ സിന്ധുതീരത്തെഴും കാശ്മീരവും തഥാ കൗന്തിയും വാണിടും വ്രാത്യർ ശൂദ്രരും മ്ലേച്ഛരും തഥാ. ഈ മ്ലേച്ഛഭൂപരെല്ലാരും അസത്യാധർമ്മതൽപരർ തീവ്രമന്യുക്കളും തുച്ഛദാനശീലരുമവ്വിധം. സ്ത്രീ ബാലഗോദ്വിജഘ്നന്മാർ പരദാര ധനാദരർ ക്ഷണസന്തോഷകോപന്മാരൽപായുർബലയുക്തരും സംസ്കാരാചാര്യാദിയന്യേ രജോയുതരുമായി വരും. ദ്രോഹിക്കും സ്വപ്രജകളെ നൃപരൂപികളാമിവർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.